ഹായ്, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഇന്ന് മുള്ളോത്തിൽ ബ്ലാക്ക് ഡിസൈൻ പ്രിന്റ് വരുന്ന സെറ്റ് മുണ്ടുമായിട്ടാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഓരോ പാറ്റേൺ തുറന്ന് കാണിക്കാം. ഇതാണ് ഇതിന്റെ പല്ലു ഇടുന്ന മുണ്ട്. ഇതാണ്. ഇതാണ് ഇതിന്റെ താഴെ ഉടുക്കണ മുണ്ട്. ഇതാണ് അതിന്റെ ഡിസൈനും ഇത് തന്നെയാണ് സൈഡിലും വരുന്നത്. അപ്പൊ ഇതിന്റെ ഓരോ കളർ ചേഞ്ചസും കാണിക്കാം. നിങ്ങൾ കയ്യോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടിപൊളി ഡിസൈൻ സെറ്റ് മുണ്ടാണ്. നിങ്ങൾക്ക് ഏത് ഫംഗ്ഷന് വേണിച്ചാലും യൂസ് ചെയ്യാം, വീട്ടിലെ വീട്ടിലെ വേണിച്ചാലും യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ കാണിച്ച ഐറ്റംസ് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കയ്യോടെ കൂടെ തന്നെ നെയ്ത്തുകാരൻ്റെ Instagram പേജ് ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.